നമസ്കാരം. എറണാകുളത്തപ്പാ ശരണം. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഞാൻ മുന്നേ പറഞ്ഞ മാതിരി ഞാൻ കാശിയിലോട്ട് മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട്. മൂന്ന് പ്രാവശ്യം പോയി തൊഴാനുള്ള ഭാഗ്യം എറണാകുളത്തപ്പൻ കാരണം കിട്ടിയതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാശി പോകണം, ദർശനം ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ അടുത്തുള്ള ശിവൻ കോവിലിൽ പോയിട്ട് ഭഗവാന്റെ അടുത്ത് പറയണം. പിന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കാശിയിൽ ഒരു ആളുണ്ട്, അദ്ദേഹത്തെ നല്ലോണം ധ്യാനിക്കണം. അങ്ങേരുടെ പേരാണ് കാലഭൈരവൻ. കാലഭൈരവനാണ് കാശിയിലത്തെ കോട്ട്വാൾ. കോട്ട്വാൾ എന്ന് വെച്ചാൽ വാച്ച്മാൻ. കാശിയിലെന്താ പറയാന്ന് വെച്ചാൽ, യമദേവന് പോലും കാശീന്റെ അകത്ത് കയറണമെങ്കിൽ ഈ കാലഭൈരവന്റെ പെർമിഷൻ വേണമെന്നാ പറയാ. അപ്പോൾ നിങ്ങൾ കാശിയിലോട്ട് പോകണം എന്നുള്ളൊരാഗ്രഹം നിങ്ങളുടെ മനസ്സിൽ വന്നാൽ മറക്കാണ്ട് കാലഭൈരവനെ പ്രാർത്ഥിക്കണം. എന്നിട്ട് പറയണം, കാലഭൈരവ ഞങ്ങൾക്ക് എൻട്രി ടിക്കറ്റ് തരണേ, ഞങ്ങൾക്ക് ഭഗവാനെ പോയി തൊഴാൻ നല്ല ആഗ്രഹമുണ്ട്, ഭഗവാനെ പോയി തൊഴാനുള്ള പെർമിഷൻ തരണേന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം കാലഭൈരവന്റെ അടുത്ത്. പിന്നെ കാലഭൈരവനെ അവിടെ പോകുമ്പോൾ, കാശിയിലോട്ട് പോകുമ്പോൾ മറക്കാണ്ട് പോയി തൊഴണം. കാലഭൈരവൻ അമ്പലം നമ്മുടെ കാശി ക്ഷേത്രത്തിന്റെ തൊട്ട് മുന്നിലായിട്ടാണ്, ഒരു ഹാഫ് കിലോമീറ്റർ മുന്നേ ആയിട്ടാണ് കാലഭൈരവന്റെ അമ്പലം. അപ്പോൾ അതിന്റെ അകത്ത് നമ്മൾ അമ്പലത്തിൽ ദർശനത്തിൽ പോകുമ്പോൾ നമ്മൾ കാണുന്ന രൂപത്തിലുണ്ടല്ലോ ഭഗവാന് മീശയൊക്കെ ഉണ്ടാവും. പിന്നെ ഇങ്ങനെ പ്രദക്ഷിണം വെക്കുമ്പോൾ കുറേ ആൾക്കാർ അവിടെ ഇരുന്നിട്ട് നമ്മളെ ഈ മയിൽപ്പീലിയില്ലേ, കുറേ കെട്ട് മയിൽപ്പീലി എടുത്തിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ തല്ലുകയൊക്കെ ചെയ്യും. പിന്നെ കയ്യിൽ കെട്ടാനുള്ള ചരടൊക്കെ അവിടെ കിട്ടും. ഒരു സ്പെഷ്യൽ ഒരു എക്സ്പീരിയൻസ് ആണ് ഈ കാലഭൈരവന്റെ ക്ഷേത്രം. അപ്പോൾ കാശി ദർശനം തുടങ്ങാൻ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് കാലഭൈരവനെ വിളിച്ച് മനസ്സിൽ ധ്യാനിച്ച് പെർമിഷൻ ചോദിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമായ കാശി ദർശനം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.